Hi friends, welcome back to Variety Creations Malayalam YouTube channel. കുറച്ച് നാളായി വീഡിയോ ഒക്കെ വിട്ടിട്ട്, അപ്പോൾ ഞാനിതൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പ്ലാവില കൊണ്ടുള്ളൊരു തോരൻ, തോരൻ എന്നല്ല മെഴുക്ക് പുരട്ടി. നമ്മൾ തേങ്ങ ചേർക്കാത്തതിനൊക്കെ മെഴുക്ക് പുരട്ടി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തളിര് പ്ലാവില ഇതേ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഞരമ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തെളിഞ്ഞു വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾ ഈ ചാനലിൻ്റെ വരിക്കാരായി മാറിക്കഴിയും, തികച്ചും സൗജന്യമായിട്ട്. ബെല്ലൈക്കണും അമർത്തി ഓളും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ഇത് ഞാനിതിൻ്റെ ഞരമ്പ്, ഇലയുടെ ഞരമ്പൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഞരമ്പ് ആവശ്യമില്ല, അത് ദൂരെ കളയാം. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് ഈ ഇല കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കണം. സാധാരണ ഇലയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇതിനൊരുപാട് ഗുണഗണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ ഇലയ്ക്ക് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഷുഗറ്, പ്രഷറ് അതൊക്കെ കൺട്രോൾ ചെയ്യും, ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ ഇതിൽ നല്ല നാരുകൾ അടങ്ങിയിട്ടുള്ളതാണ്, അതുകൊണ്ട് നമ്മുടെ കുടലിനൊക്കെ ഒത്തിരി നല്ലതാണ്, മലബന്ധമൊക്കെ ഇല്ലാതാക്കും. അപ്പോൾ ഞാനിത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് സവോളയും കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് വരാം. അരിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് അരിയുന്നതൊന്നും കാണിക്കാൻ പറ്റത്തേ ഇല്ല. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ദൈർഘ്യമൊക്കെ കുറഞ്ഞിരിക്കും. ഇത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇല. സാധാരണ ചീരയിലൊക്കെ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് മുറ്റിയ ഇല എടുക്കരുത്, അതൊന്നുകൂടെ ഓർത്തിരിക്കണം. ഇത് തോരൻ വെക്കാൻ എടുക്കുമ്പോൾ നമ്മൾ തീരെ പിഞ്ചില മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഞാൻ ആ സവോളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടെ അരിഞ്ഞിട്ട് കാണിക്കാം. ദേ ഇതെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. തന്നെ വീഡിയോ പിടിക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ പകുതിയൊക്കെ ആയിട്ട് കാണുന്നത്. കൈ നീങ്ങി നീങ്ങി പോവും, എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുകയല്ലോ, ഇങ്ങനെ പോകും തന്നെ, അതാണ് ഇടയ്ക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസിൽ. അതൊന്ന് തീ കത്തിച്ച് കൊടുത്ത് അത് മൂത്തിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇത് പാകം ചെയ്യുന്നതിന് ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. അങ്ങനെ സ്പൂൺ കണക്കൊന്നുമല്ല, അളന്നൊന്നുമല്ല. അതുകൊണ്ട് ഞാനെന്നും നമ്മളെടുക്കുന്ന ഒരു അളവ് നമുക്കറിയാം, അതനുസരിച്ച്. ഇത് എണ്ണ പതയൊക്കെ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അത് ചൂടായെന്ന് തോന്നുന്നു. ഇനി കടുകിട്ട് നോക്കാം പൊട്ടുമോന്ന്. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം വേണം അതൊക്കെ ഒന്ന് പൊട്ടി തീരണമെങ്കിൽ. കടുക് മൊത്തം കടുക് മൊത്തം പൊട്ടി തീർന്നതിന് ശേഷമേ ഞാൻ വേറെ അടുത്ത സാധനം ഇടാറുള്ളൂ. എന്താ നമ്മൾ മലയാളീസിനല്ലേ, എന്ത് കറി വെച്ചാലും നമുക്ക് കടുകില്ലാത്തൊരു ഏർപ്പാടില്ലല്ലേ. ഉപ്പ് പോലെ തന്നെയാണ് കടുക് എല്ലാ കറികൾക്കും നമുക്ക് മസ്റ്റാണ്. അതിട്ടാലേ ഒരു തൃപ്തിയുള്ളൂ. ഇപ്പം ഞാനിട്ടത് കുറച്ച് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കടലപ്പരിപ്പോ ഏതാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിടാം. എൻ്റെ കയ്യിൽ ഉഴുന്ന് പരിപ്പാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനതിട്ടു. അതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കാം. പെട്ടെന്ന് തന്നെ അത് മൂത്ത് വരും. ഒരുപാടങ്ങ് ചുമക്കുന്നതിന് മുന്നേ ഉണ്ടോ മൂത്ത് വരാൻ തുടങ്ങി. ചുമക്കുന്നതിന് മുന്നേ നമുക്ക് സബോള അരിഞ്ഞ് വെച്ചിരിക്കുന്നതിന് ഇട്ട് കൊടുക്കാം. അത് ഉഴുന്ന് പരിപ്പായിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കിടന്ന് നല്ലോണം അത് മൂത്തോളും.
ഇനി സബോള അരിഞ്ഞ് വെച്ചത് ഇടുവാണേ. എല്ലാം ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് കേട്ടോ വാരിയൊക്കെ ഇടുന്നത്. അതാണ് അങ്ങനെ ഒരു സുഖമില്ലാത്ത കാണാനല്ലേ. അവിടെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മഴയുണ്ടോ? ഇവിടെയൊക്കെ മഴക്കാലം ആരംഭിച്ചു. മെയ് മാസത്തിലെ മെയ് ലാസ്റ്റോടുകൂടി മഴയും ഇടിയുമൊക്കെയാണ് ഇപ്പോൾ തുലാവർഷത്തിലെ പോലെ. കൊള്ളിയാനും ഇടിയും മഴയും ഒക്കെയാണ്. ഇന്ന് കുറച്ച് വെയിൽ തോർച്ചയൊക്കെ ഉണ്ട്. ഇപ്പം ദേ വീണ്ടും പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ സബോള എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അതൊന്ന് ഇളക്കിയിട്ട് സബോള വഴന്ന് വരാനൊന്നും നിൽക്കണ്ട, കാരണം ഈ പ്ലാവിലേക്ക് കുറച്ച് വേവുള്ളതാണല്ലോ, ഒട്ടും തന്നെ ജലാംശം ഇല്ലാത്ത ഒരു ഇലയുമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതുകൂടി ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. സബോളയുടെ ജലാംശം പറ്റുന്നതിന് മുന്നേ അത് ആ കൂടെ കിടന്ന് വേവട്ടെ. ഇത് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പ് ഇടണം. ഇത് നല്ലോണം ഒന്ന് ഇളക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ തുറന്നു. കുറേ പേരൊക്കെ ഇന്ന് പോയി, കുറേ പേർക്ക് പത്താം തീയതിയേ ഉള്ളെന്ന് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്, പാകത്തിന് ഉപ്പിടാം. എനിക്ക് എപ്പോഴും കൈയളവാണ്. ഇനി ഉപ്പ് നല്ലോണം നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. അപ്പോൾ എല്ലാ ഇലയിലും നമുക്ക് നമ്മൾ എണ്ണയിലിട്ട് തീ കുറച്ചിട്ട് കഴിയുമ്പോൾ അതങ്ങ് വെന്ത് കിട്ടും. അതിനാവശ്യത്തിന് വെള്ളം അതിലുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ പ്ലാവിലേക്ക് അങ്ങനെയല്ല, അതിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ വേകാൻ കുറച്ച് മുളക് പൊടി ഇടാം. വേകാൻ താമസമാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പം തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, പ്ലാവില വെന്തിട്ടില്ല. നമ്മൾ പണ്ടൊക്കെ പ്ലാവിലെ കൂട്ടി കഞ്ഞി കോരി കുടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു എല്ലാ വീടുകളിലും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. ആ കാലമൊക്കെ മാറിപ്പോയി. അത് ഒത്തിരി രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. ഇപ്പം ഞാനിട്ടത് കുറച്ച് ജീരകമാണ്. ജീരകം നമ്മൾ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കേണ്ടതായിരുന്നു, ഞാനത് മറന്നു പോയതാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. അപ്പം ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. നിങ്ങൾ തേങ്ങയോ പച്ചക്കറിയോ ഉണ്ടാക്കി ക്യാരറ്റോ ബീട്രൂട്ടോ എന്താണെന്ന് വെച്ചാൽ പച്ചക്കറിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നിങ്ങൾക്ക് ഈ കൂടെ ഇട്ട് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ കൈവശം അതൊന്നുമില്ല. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് കുറച്ച് ഏറെ സമയമായി. വെള്ളമൊക്കെ വറ്റി നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായിരുന്നു. ഓ, ആവി വന്ന് ക്യാമറ മൂടി. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി അങ്ങ് അടിയിൽ പിടിക്കുന്ന ഒരു പരുവമായി. ഏതായാലും അടിയിൽ പിടിച്ചിട്ടില്ല ഒത്തിരി. നല്ലോണം വെന്തിട്ടുണ്ടാവും.
സാധാരണ ഞാൻ ഇലകളും എന്ത് വെച്ചാലും അങ്ങനെ വേവൊന്നും നോക്കാറില്ല. എനിക്ക് അറിയാം അത് കാണുമ്പോൾ വെന്തോ ഇല്ലയോ എന്ന്. അങ്ങനെ അങ്ങ് ഇറക്കി വെക്കാറേ ഉള്ളൂ, ഒന്നും നോക്കാറില്ല ഉപ്പോ വേവോ ഒന്നും. ഉപ്പൊക്കെ ഒരു പ്രാവശ്യം ഇട്ടാൽ അത് കറക്റ്റായിരിക്കും, പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ആദ്യമായിട്ട് പ്ലാവില വെക്കുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. അത്ര പരിചയമില്ല എനിക്കിത് വെച്ച്. ഇത് ഡെയിലി പ്ലാവില വെച്ച് കഴിക്കണമെന്നാണ് പറയുന്നത്. വളരെ നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്ന, ഒരു രോഗങ്ങളും വരത്തില്ല. ഒന്ന് വെന്തോന്ന് നോക്കട്ടെ. ആ, വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ, അപാര ടേസ്റ്റാണ്. ഇത് തിന്നങ്ങ് കഴിയുമ്പോൾ വായിക്കകത്ത് നല്ല രുചിയുണ്ട്. മറ്റേതൊരില തിന്നുന്നേക്കാട്ടി ഭയങ്കരമായ ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് ഇതെന്നും വെക്കണമെന്നാണ് ആഗ്രഹം. എന്നും കിട്ടണ്ടേ? ഞാനിതിപ്പോൾ അടുത്ത വീട്ടിൽ പോയി എടുത്താണ്. എന്നും ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? തന്നെയല്ല തളിരില തന്നെ വേണമല്ലോ. അപ്പോൾ എന്നും തളിരില എന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി കിട്ടുമ്പോഴൊക്കെ വെച്ച് കഴിക്കണം. നല്ല ടേസ്റ്റുണ്ട്. അപ്പം നല്ലോണം ഇളക്കി, ഇളക്കോട് ഇളക്കല്ലേ. ഇനി ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് അത് മാറ്റുവാണ്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് കോരാം. ഇത് കഴിച്ചു നോക്കിയപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, എന്തേ ഇത്രയും കാലം ഇത് വെച്ചില്ല, വലിയ നഷ്ടമായിപ്പോയല്ലോ ഈ പ്ലാവില വെച്ച് കഴിക്കാത്തതെന്നൊരു തോന്നൽ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണേ പ്ലാവില തോരൻ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് അതിൻ്റെ രീതിയൊക്കെ കണ്ടിട്ട് ഞാനും ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും വിടാമെന്ന് വെച്ചു. അപ്പോൾ വലിയ നഷ്ടമായി പോയനെ ഇത് വെച്ചില്ലായിരുന്നെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വെക്കണം, തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിയാണ്. ഇത് ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒന്നുകൂടി ഞാൻ വീണ്ടും എടുത്ത് കഴിക്കുകയാണ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാകാത്ത ടേസ്റ്റാണ്. നല്ലൊരു പിന്നെ തോരനാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയൊരു തോരനാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് വെക്കാതിരിക്കരുത്, ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ മനസ്സിലാകും ഞാൻ പറഞ്ഞത് സത്യമാണോന്ന്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അത്രയ്ക്കും നല്ല ടേസ്റ്റുണ്ട്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye, have a nice day, take care.